ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7 അതിഗംഭീരമായിട്ട് ഗെയിമുകളും കടുത്ത വാശിയോടുള്ള പോരാട്ടവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഗെയിമിന്റെ ആ ഒരു ഏഴിന്റെ പണി എന്ന് പറയുന്നത് ശരിക്കും മത്സരാർത്ഥികൾക്ക് കഠിനമായിട്ടുള്ള ഏഴിന്റെ പണികൾ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ചിലർക്ക് ചില പണിഷ്മെന്റുകളും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അനുവിന്റെയും ജിസേലിന്റെയും ആര്യന്റെയും ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലും ഹൗസിനുള്ളിലും ചർച്ചയാകുന്നുണ്ട്. ജിസേലിനും ആര്യനുമെതിരെ അനു നടത്തിയ ആരോപണങ്ങളും അതിനു പിന്നാലെ നടന്ന സംഭവങ്ങളും വഴക്കും മടിയും ബഹളവും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായി മാറി. അത് മാത്രമല്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികൾ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകുന്നത്. അപ്പൊ അപ്പാനി ശരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ട് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. എന്നാൽ അപ്പാനി ശരത്തൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായപ്പോൾ അങ്ങനെയൊന്നും പറ്റത്തില്ല. നമ്മൾ ഒരാളോട് ഇങ്ങനെ ദേഷ്യപ്പെടുക, അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യ വാക്കുകൾ പറയുക, ഇതൊന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഗെയിമും കളിച്ച് നിന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ശരിക്കും വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ നമുക്ക് നിൽക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം അപ്പാനി ശരത്തും ശൈത്യയും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി. പിന്നെ രേണു സുധി തനിക്ക് ഒരിക്കലും അവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാക്കൗട്ട് ചെയ്ത് പോയതാണ്. അതിനുശേഷം lalettan ഉം ചില പണിഷ്മെന്റും മസ്താനിക്കും പിന്നെ ഹൗസിലുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും ഒക്കെ പണിഷ്മെന്റും ഒക്കെ കൊടുത്തിരുന്നതുമാണ്. അതുമാത്രമല്ല, ഈ ആഴ്ച ഇനി വരുന്ന ആഴ്ചകൾ വളരെ നിർണായകമാണ്. പകുതി 100 ദിവസത്തിൽ പകുതി ദിവസവും കഴിയാറായി. ഇനി കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ആരായിരിക്കും ഈ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ കപ്പ് ഉയർത്തുക എന്നത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതിനിടയിൽ ചില അതിഥികൾ കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അഞ്ചാം ആഴ്ചയിൽ ചിലരുടെ പുറത്താകല് ബിഗ് ബോസ് ഹൗസിനെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ച് സംഭവം തന്നെയാണ്. ഈ കടുത്ത വാശിയേറിയ പോരാട്ടത്തിനിടയിലും ഇങ്ങനെ ഒരു പുറത്താക്കല് പല മത്സരാർത്ഥികൾക്കും അവരുടെ അവർക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവുകയോ അവർക്ക് ഒരു ആവേശം കുറയുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ടതാണ് അനുമോൾക്കെതിരെ കളിച്ചിരുന്ന ബുള്ളിങ് ഗാങ് എന്ന വിളിപ്പേരുള്ള ഗ്രൂപ്പിന്റെ സ്വയം പ്രഖ്യാപിത തലവനായ അപ്പാനി ശരത്തിന്റെ പുറത്താകൽ. അപ്പാനി ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകത്തില്ല, ഒരു 70 ദിവസം വരെയൊക്കെ അപ്പാനി നിൽക്കുമെന്ന് ഉറപ്പായ മത്സരാർത്ഥി തന്നെയായിരുന്നു. ഒരുപക്ഷെ ആ ഒരു ടോപ്പ് 5-ൽ തന്നെ എത്താൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. എന്നാൽ അപ്പാനിയുടെ ചില ഇത് പദപ്രയോഗങ്ങൾ, ചില ആ ഒരു സംസാരിക്കുന്ന രീതി തന്നെയാണ് അപ്പാനിക്ക് തിരിച്ചടിയായത്. ഗ്രാൻഡ് ഫിനാലെ വരെ എത്തുമെന്നും അവസാന അഞ്ചിൽ ഉണ്ടാകും എന്നൊക്കെ ഞങ്ങൾ കരുതിയത് തന്നെയാണ്. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് അപ്പാനിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകേണ്ടി വന്നു. എന്നാൽ അതിനൊപ്പം തന്നെ രേണു സുധിയും ശൈത്യയും കൂടി ഈ ഒരു വീക്കില് പുറത്തു പോവുകയും ചെയ്തു. ഇവരെല്ലാം അനുമോൾക്കെതിരെ കളിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ്. ശൈത്യ അനുവിന്റെ സുഹൃത്തായിരുന്നു, അനുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ശൈത്യയും അനുവിനെതിരെ തിരിഞ്ഞത്. അക്ബർ ഉൾപ്പെടുന്ന ആ ഒരു ഗ്രൂപ്പിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടരുകയാണെന്നതാണ് പ്രധാന കാര്യം. എന്തായാലും കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ബിഗ് ബോസിൽ റേറ്റിംഗ് കാര്യമായി ഇടിഞ്ഞു എന്ന് തന്നെ ചില റിപ്പോർട്ടുകൾ പുറത്താകുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങളും ബിഗ് ബോസ് അണിയറ പ്രവർത്തകർക്കിടയിലും പ്രകടമാണെന്ന് പ്രേക്ഷകരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോ ഏറ്റവും കൂടുതലും ബിഗ് ബോസ് മത്സരാർത്ഥികളെ ആണെങ്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് ആണെങ്കിലും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഒരു പ്രൊമോയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. ബിഗ് ബോസിൽ മുൻ വിജയിയും സോഷ്യൽ മീഡിയയിലെ മിന്നും താരവുമായ അഖിൽ മാരാറാണ് ബിഗ് ബോസ് 7-ാം സീസണിലേക്ക് കടന്നു വരുന്നത്. akhil marar താൽക്കാലികമായി ബിഗ് ബോസിലേക്ക് വരുന്നതാണോ അല്ലെങ്കിൽ wil card പോലെ കൊണ്ടുവരുന്നതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായി പ്രേക്ഷകർ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ akhil marar മാത്രമല്ല, ബിഗ് ബോസ് മുൻ മത്സരാർത്ഥികളായ സെറീനയും ഒപ്പം അഭിഷേകും അഖിൽ മാരാർക്കൊപ്പം എത്തുന്നുണ്ട് എന്നതാണ് പ്രധാന കാര്യം. ഇവരെല്ലാം വരുന്നത് ഏഴിന്റെ പണിയുമായി ആണോ എന്നാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. നിലവിലെ ബിഗ് ബോസ് മത്സരാർത്ഥികളെ ഒന്ന് ഉണർത്താൻ കൊണ്ട് വരുന്നതാണോ ഇവരെ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രൊമോയിൽ കാര്യങ്ങൾ ബിഗ് ബോസ് അണിയറ പ്രവർത്തകരോ ഏഷ്യാനെറ്റോ വ്യക്തമാക്കിയിട്ടില്ല എന്ന് കാണാം. പക്ഷേ akhil marar നായകനായി അഭിനയിക്കുന്ന മുൻ ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയായ സെറീന പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ ചിത്രമായ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ഇവർ വീട്ടിലേക്ക് എത്തുന്നത് എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. കാരണം ഈ ചിത്രത്തിൽ ബിഗ് ബോസ് 7-ാം സീസണിലെ വൈൽഡ് കാർഡായ വേദലക്ഷ്മിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയാണോ അവരുടെ വരവെന്ന് വ്യക്തമല്ല. എങ്കിലും ബിഗ് ബോസ് വീടിനെ ഒന്ന് ഉണർത്താൻ അഖിൽ മാരാരുടെ വരവ് കൊണ്ട് ഉറപ്പായും സാധിക്കും എന്നും പോയ റേറ്റിംഗ് തിരിച്ചുപിടിക്കാൻ അവർക്ക് കഴിയും എന്നും തന്നെയാണ് പ്രേക്ഷകരുടെ വിശ്വാസം. മറ്റൊരു വിഭാഗം പ്രേക്ഷകർ അഖിൽ മാരാരുടെ വരവിനെ പരിഹസിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിലെ സ്ഥിരതയില്ലായ്മയാണ്. നേരത്തെ ബിഗ് ബോസിൽ വരുന്നതിലും നല്ലത് നാലാളുടെ മുന്നിൽ മുണ്ടുപൊക്കി കാണിക്കുന്നതാണ് എന്ന് akhil marar പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മാരാർ അതിൽ പങ്കെടുത്തു വിജയിച്ചു. പിന്നാലെ ബിഗ് ബോസിനെ വീണ്ടും കുറ്റം പറഞ്ഞെന്നും ഇപ്പോൾ അവിടേക്ക് തന്നെ തിരിച്ചു പോകുകയാണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ആറാം വാരത്തിലേക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. 13 പേർ അടങ്ങുന്ന ജംബോ നോമിനേഷൻ ലിസ്റ്റാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. കിരീടയുദ്ധം ടാസ്കിൽ വിജയിച്ച നൂറയെ ഇത്തവണ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് ബിഗ് ബോസ് അറിയിക്കുകയും ചെയ്തു. ക്യാപ്റ്റൻ സ്ഥാനത്ത് വരുന്നയാൾക്ക് ഇത്തവണ നോമിനേഷൻ മുക്തി ഇല്ലെന്നും ജിഷിൻ വിജയിച്ച തുടർക്കഥ ടാസ്കിൽ പരാജയപ്പെട്ട മറ്റ് 4 വൈൽഡ് കാർഡുകളായ പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമാൻ എന്നിവർ നേരിട്ട് നോമിനേഷനിൽ ഇടം പിടിച്ചിരിക്കുകയുമാണ്. കിരീടയുദ്ധം ടാസ്കിൽ വിജയിച്ച നൂറയ്ക്ക് ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാനും അവസരം ഉണ്ടായിരുന്നു. ആര്യനെയാണ് noora നോമിനേറ്റ് ചെയ്തത്. തുടർന്ന് കൺഫെഷൻ റൂമിൽ നടന്ന നോമിനേഷൻ ഇപ്രകാരമായിരുന്നു. പ്രവീൺ നോമിനേറ്റ് ചെയ്തത് ബിന്നി, റെന ഫാത്തിമ. ആദില നോമിനേറ്റ് ചെയ്തത് അഭിലാഷ്, ബിന്നി. ലക്ഷ്മി നോമിനേറ്റ് ചെയ്തത് റെന ഫാത്തിമ, ആദില. അക്ബർ നോമിനേറ്റ് ചെയ്തത് anumol, അനീഷ്. ബിന്നി നോമിനേറ്റ് ചെയ്തത് നെവിൻ, ആദില. മസ്താനി നോമിനേറ്റ് ചെയ്തത് റെന ഫാത്തിമ, gizele. aryan നോമിനേറ്റ് ചെയ്തത് anumol, ആദില. ഒനീൽ ചെയ്തത് ബിന്നി, ആദില. സാബുമോൻ, ഷാനവാസ്, അനീഷ്. റെന ഫാത്തിമ നോമിനേറ്റ് ചെയ്തത് അഭിലാഷ്, anumol. ജിഷിൻ ചെയ്തത് ബിന്നി, റെന ഫാത്തിമ. ഷാനവാസ്, നെവിൻ, anumol. അനുമോള് ചെയ്തത് അക്ബർ, ആദില. അഭിലാഷ് നോമിനേറ്റ് ചെയ്തത് ആദില, ബിന്നി. gizele ചെയ്തത് അഭിലാഷ്, ആദില. നെവിൻ, അഭിലാഷ്, അക്ബർ. തുടർന്ന് ബിഗ് ബോസ് ഇത്തവണത്തെ ആ ഒരു പൂർണ്ണ നോമിനേഷൻ ലിസ്റ്റും പുറത്തുവിട്ടിരിക്കുകയാണ്. aryan, പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമോൻ, അക്ബർ, നെവിൻ, അനീഷ്, അഭിലാഷ്, anumol, റെന ഫാത്തിമ, ബിന്നി, ആദില എന്നിങ്ങനെയാണ് ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റ്. അക്ബർ, നെവിൻ, അനീഷ് എന്നിവർക്ക് 2 വോട്ടുകൾ വീതം ലഭിച്ചപ്പോൾ അഭിലാഷ്, anumol, റെന ഫാത്തിമ എന്നിവർക്ക് 4 വോട്ടുകൾ വീതമാണ് ലഭിച്ചത്. ബിന്നിക്ക് 5ഉം ആദിലയ്ക്ക് 7ഉം വോട്ടുകൾ ലഭിച്ചു. അതേസമയം ഈ സീസണിന്റെ തുടക്കത്തിൽ ആദിലയുടെ നിഴൽ എന്ന വിമർശനം കേൾക്കേണ്ടി വന്ന ഒരു താരം തന്നെയായിരുന്നു noora. അവര് രണ്ടുപേരും ഒരു മത്സരാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചിരുന്നത്. അതിലെ ആദില എല്ലാത്തിലും അഭിപ്രായം പറയുമ്പോഴും noora ഒന്നിലും അഭിപ്രായം പറയാതെ ഒതുങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പായിട്ടായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാൽ പതിയെ പതിയെ ഗെയിം മാറ്റിയ താരം ഇന്ന് ഷോയിലെ തന്നെ മികച്ച മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഇനി മുതൽ ആദിലയും നൂറയും രണ്ട് മത്സരാർത്ഥികളായിട്ട് മത്സരിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം തന്നെയാണ് നൂറയുടെ ആ ഒരു ഗെയിം ചേഞ്ച് തന്നെ ഉണ്ടായത്. ഇതിനിടയിൽ ഒറ്റ മത്സരാർത്ഥിയായിരുന്ന ആദിലയെയും നൂറയും രണ്ട് മത്സരാർത്ഥികളായി ബിഗ് ബോസ് പ്രഖ്യാപിക്കുകയും അതോടുകൂടി എല്ലാവരും നൂറയുടെ ആ ഒരു ഗെയിമും ശക്തമായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും noora പറയുന്ന കാര്യങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലും ചർച്ചയായി. ഇവരുടെ മത്സരം വിലയിരുത്തിയപ്പോൾ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമറായി ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു ആൾ noora തന്നെയാണെന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇനി കിട്ടിയ നോമിനേഷൻ പവർ 3 ആഴ്ച കറക്റ്റായി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യപ്പെടുമ്പോൾ ചെയ്യപ്പെടുന്നവർ ഔട്ടാകുക കൂടി ചെയ്താൽ noora ടോപ്പിലേക്ക് കയറി വരും എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വൈറലായി മാറിയ ആ ഒരു കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമറായി ഉയർന്നു വരാൻ സാധ്യതയുള്ള ആൾ നൂറയാണ്. കാരണം ഇപ്പോൾ അവിടെ ഉള്ളതിൽ നന്മമരവും ഡ്രാമയും നടത്താതെ കറക്റ്റ് ഗെയിം കളിക്കുന്നത് നൂറയാണ്. അതുപോലെ നൂറയുടെ ഏറ്റവും പോസിറ്റീവായി തോന്നിയത് എതിരാളികളെ ഒരേ സമയം റെസ്പെക്ട് ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ അവരുടെ വീക്ക് പോയിന്റ്സ് മനസ്സിലാക്കുന്നു എന്നതാണ്. റെനയുമായി ഇഷ്യൂ ഉണ്ടായപ്പോൾ അവളെ മൊത്തത്തിൽ ഡിസ്ട്രോയ് ചെയ്തു വിട്ടു. പക്ഷെ പിന്നീട് അത് കഴിഞ്ഞ് മനസ്സിൽ ഒരു വിരോധവും വെക്കാതെ വിളിച്ചു ആശ്വസിപ്പിച്ചു. ഇന്നലെ തന്നെ ആദിലയോട് ലൈവിൽ പറയുന്നുണ്ട്, എത്ര ട്രിഗറായാലും തെറി വിളിക്കരുത്. അതുപോലെ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്ന അനീഷിനോട് തുടക്കം മുതൽ റെസ്പെക്ട് ആണെന്ന് പറയുന്നു. ഈ സീസണിൽ ഒരിക്കൽ പോലും ഒരു മത്സരാർത്ഥി തന്റെ എതിരാളിയോട് റെസ്പെക്ട് തോന്നുന്നു എന്ന് ഇതുവരെ പുറത്തു കേട്ടിട്ടില്ല. അതിന്റെ കൂടെ തന്നെ അനീഷ് പറയുന്നത് കൂടുതലും മണ്ടത്തരങ്ങളാണെന്ന് കൂടി പറയുന്നുണ്ട്. അതായത് ഒരേ സമയം തന്നെ എതിരാളിയുടെ പോസിറ്റീവും നെഗറ്റീവും മനസ്സിലാക്കുന്നു. പോസിറ്റീവ് ആയുള്ളത് തന്റെ ഗെയിമിന്റെ ഭാഗമാക്കുന്നു, നെഗറ്റീവ് ആയത് അയാൾക്കെതിരെ തന്നെ ഉപയോഗിക്കുന്നു. അനീഷിന് കോർണർ സീറ്റ് കൊടുക്കാതെ ട്രിഗർ ചെയ്യിപ്പിച്ചത് ഒക്കെ ഈ ഒരു പ്ലാനിന്റെ ഭാഗമായിട്ടാണ്. അപ്പാനിയും ജിഷിനും അക്ബറും ഒക്കെ തെറി വിളിച്ചും തള്ളിമാറ്റിയും അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ noora മാന്യമായി ഡിസ്റെസ്പെക്ട് ചെയ്യുക എന്ന സ്ട്രാറ്റജി വെച്ച് ഒരു അക്ഷരം പോലും മിണ്ടാതെ വെറുതെ ആ ഒരു സീറ്റിലിരുന്ന് അനീഷിനെ ട്രിഗർ ചെയ്തു. കഴിഞ്ഞ ആഴ്ച സീറ്റാണെങ്കിലും ഈ ആഴ്ച കോമഡിയായി ഒരു ഇരട്ട പേരിട്ട് കൊടുത്തിട്ടുണ്ട്. അനീഷ് അതിൽ പോയി നേരെ വീണു കൊടുത്തു, പ്രൊവോക്ക് ആകുകയും ചെയ്തു. ഇനി കിട്ടിയ നോമിനേഷൻ പവർ 3 ആഴ്ച കറക്റ്റായി ഉപയോഗിച്ച് നോമിനേറ്റ് ചെയ്യപ്പെടുന്നവർ ഔട്ടാകുക കൂടി ചെയ്താൽ noora ടോപ്പിലേക്ക് കയറി വരുമെന്നാണ് ആരാധകന്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും മത്സരാർത്ഥികളുടെ ആ ഒരു ഗെയിമും കുറച്ചുകൂടി ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല മത്സരാർത്ഥികളും ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച ആരൊക്കെ ആയിരിക്കും പുറത്തു പോവുക, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.